നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി, നമ്മൾ കഴിക്കുന്ന കൊളസ്ട്രോളോ ഫാറ്റോ അല്ല ഹൃദയരോഗങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്. അപ്പോൾ അതിനുള്ള കാരണക്കാരൻ ആരാണെന്നും എന്താണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മധുരം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ കുറവാണ്. ഞാനും ഒരു ഭയങ്കര മധുരപ്രേമിയായിരുന്നു. അതിൻ്റെ ഭവിഷ്യത്താണ് കുറച്ചു കാലം മുമ്പേയുള്ള എൻ്റെ ഈ ഒരു രൂപം. പഞ്ചസാര മോശമാണെന്ന് പണ്ട് തൊട്ടേ കേൾക്കുന്നുണ്ട്. എന്നാൽ അത് അത്ര മോശമാണെന്നും അത് നമ്മുടെ ശരീരത്തിനെ എങ്ങനെയൊക്കെ നെഗറ്റീവ്ലി അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എന്നും അത് ഒരു ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കിയത് തന്നെ. അപ്പോൾ ഈ പഞ്ചസാരൻ്റെ ഒരു ഭവിഷ്യത്തൊക്കെ മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ ആണിത്. എപ്പോൾ തൊട്ടാണ് ഈ പഞ്ചസാര നമ്മളെ ഒരു ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായത്? അത് അറിയണമെങ്കിൽ കുറച്ച് പുറകിലോട്ട് പോകണം, അതൊരു ഹിസ്റ്ററി പഠിക്കണം. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 1400 1600 കാലഘട്ടങ്ങളിൽ ഈ സമയത്ത് ഈ പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്. റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. എന്നാൽ ഒരു 1700 ആ കാലഘട്ടങ്ങളൊക്കെ വരുമ്പോഴേക്കും ഈ പഞ്ചസാര, ഈ കരിമ്പിൻ്റെ ഉപയോഗം കൂടുതലാവുകയും പഞ്ചസാര പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു മെഷീനറി സംവിധാനങ്ങളും ഇൻഡസ്ട്രിയലൈസേഷനൊക്കെ വന്നപ്പോഴാണ് ഇത് കൂടുതൽ ലഭ്യമാകാൻ തുടങ്ങിയത്. ഒരു 1800-കളൊക്കെ ആകുമ്പോഴേക്കും ഇത് കോമൺ ആയി തുടങ്ങി, പഞ്ചസാര എല്ലാവർക്കും ലഭിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു 1830 1840 കാലഘട്ടങ്ങളിലാണ് ഈ ചോക്ലേറ്റ് ഇൻഡസ്ട്രീസും കുക്കീസ്, ബിസ്ക്കറ്റ്, പേസ്ട്രീസ്, ക്യാൻഡീസ് ഇങ്ങനത്തെ പല മധുര പലഹാരങ്ങളും മാർക്കറ്റിലൊക്കെ വരുന്നത്. കാരണം പഞ്ചസാരയുടെ ഉപയോഗം വളരെ കൂടുതലാണ്, സാധനം ചീപ്പായി തുടങ്ങി, ലഭ്യത കൂടുതൽ കൊണ്ട് തന്നെ. ഒരു 1870 80 കാലഘട്ടങ്ങളിൽ ഈ മധുരപാനീയങ്ങളും മാർക്കറ്റിൽ വന്നു തുടങ്ങി. അതായത് കൊക്കക്കോള, പെപ്സി ഒക്കെ വരുന്നത് ഈ ഒരു സമയത്താണ്. ഒരു 1700-കളിൽ ഒരു ആവറേജ് അമേരിക്കൻ പ്രതിവർഷം യൂസ് ചെയ്യുന്ന പഞ്ചസാരൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 5 പൗണ്ടായിരുന്നു, ഏതാണ്ട് 2.5 കിലോഗ്രാം sugar. എന്നാലൊരു 1900-ഒക്കെ ആകുമ്പോഴേക്കും അത് 150 പൗണ്ട് വരെ എത്തി. അതായത് ഏതാണ്ട് ഒരു 65-70 കിലോഗ്രാം ഷുഗറാണ് ഒരു വർഷം ഒരാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെറിയൊരു കണക്കല്ല. ഒരു 1950-കളൊക്കെ ആകുമ്പോഴേക്കും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറഞ്ഞ വേറൊരു സാധനം കൂടി മാർക്കറ്റിൽ വന്നു. ഇത് പഞ്ചസാരനെക്കാളും ചീപ്പാണ്, പഞ്ചസാരനെക്കാളും മധുരം കൂടിയതും കൊണ്ടാണ്. ഇത് എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ പറയാം. ഈ കാലഘട്ടത്തിലാണ് ആൾക്കാർ വളരെ രോഗികളാവാൻ തുടങ്ങുന്നത്. അതായത് പൊണ്ണത്തടിയന്മാരാവുക, ഡയബറ്റിക് ആവുക, ഹൃദയരോഗികളാവുക, ഹൈപ്പർ ടെൻഷൻ, അൾസൈമേഴ്സ്, ക്യാൻസർ, ഇങ്ങനെ പറഞ്ഞ പല രോഗങ്ങളും അപ്പിയർ ആയി തുടങ്ങുന്നതും വളരെ കോമൺ ആയി തുടങ്ങുന്നതും ഈ ഒരു സമയത്താണ്. അതുകൊണ്ട് തന്നെ ഈ രോഗങ്ങളൊക്കെ വെസ്റ്റേൺ ഡിസീസസ് എന്നും കൂടി അറിയപ്പെട്ടു. കാരണം ഈ പറയുന്ന വെസ്റ്റേൺ കൾച്ചർ അഡോപ്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ അവരുടെ ഒരു ഫുഡ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യാത്ത ആൾക്കാരിലൊന്നും ഈ പറയുന്ന രോഗങ്ങളൊക്കെ വളരെ റെയർ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഉദാഹരണങ്ങളാണ് പല അബോറിജിൻസ്, ഈ ആദിവാസി സമൂഹങ്ങൾ അല്ലെങ്കിൽ പല ഐലൻഡുകൾ, ദ്വീപുകളിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ ഇടയിലൊന്നും ഈ പറയുന്ന രോഗങ്ങളൊക്കെ വളരെ റെയർ ആയിരുന്നു. ജോൺ യുഡ്കിൻ ഒരു ബ്രിട്ടീഷ് ഫിസിയോളജിസ്റ്റും ന്യൂട്രീഷനിസ്റ്റും കൂടിയാണ്. അപ്പോൾ ഈ വെസ്റ്റേൺ ഡിസീസസിൻ്റെ കാരണങ്ങളൊക്കെ അന്വേഷിച്ചപ്പം യുഡ്കിൻ കണ്ടുപിടിച്ചത് അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം കാരണമാണ് ഈ പല പൊണ്ണത്തടിയിലേക്കും ഈ പറയുന്ന ഡയബറ്റീസും ഹൃദയരോഗങ്ങളിലേക്കൊക്കെ നയിക്കുന്നതെന്നുള്ളത് കണ്ടുപിടിക്കുകയുണ്ടായി. കഴിഞ്ഞ വീഡിയോയിൽ ആൻസൽ കീസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് കൊളസ്ട്രോള് കാരണമാണ് നമുക്ക് ഹൃദയരോഗങ്ങളും ഹാർട്ട് അറ്റാക്കൊക്കെ വരുന്നതെന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. ഈ പുള്ളിയാണ് ഇതൊക്കെ പറഞ്ഞ് പരത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതേ സമയത്താണ് ജോൺ യുഡ്കിൻ ഇത് ഫാറ്റ് അല്ല, മറിച്ച് പഞ്ചസാര കാരണമാണ് നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ന് ഇവർ തമ്മിൽ എന്നൊരു ഫൈറ്റ് ആയിരുന്നു. പക്ഷേങ്കിൽ ഏറ്റവും കൂടുതൽ പബ്ലിക് സപ്പോർട്ടും ഗവൺമെന്റ് സപ്പോർട്ടും കിട്ടിക്കൊണ്ടിരുന്നത് ആൻസൽ കീസിനായതുകൊണ്ട് തന്നെ ജോൺ യൂഡ്കിനെ പോലെയുള്ള ആൾക്കാരെ എന്നും ചവിട്ടിത്തേക്കപ്പെട്ടു. അവർ പറയുന്ന കാര്യങ്ങളൊന്നും ആരും മുഖവിലക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 1972 ഇതിനെ ബേസ് ചെയ്ത് യൂഡ്കിൻ ഒരു പുസ്തകം എഴുതി. അന്നത്തെ ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലർ ആയിരുന്നു പ്യുവർ വൈറ്റ് ആൻഡ് ഡെഡ്ലി. പഞ്ചസാരനെ കുറിച്ചും അതിന്റെ ദൂഷ്യവശങ്ങളൊക്കെ പറയുന്ന ഒരു പുസ്തകമായിരുന്നു. താമസിയാതെ ഈ ബുക്ക് ബാൻ ചെയ്യുണ്ടായി. കാരണം ഇതിന്റെ പുറകിൽ ഷുഗർ ഇൻഡസ്ട്രീസിന്റെ വലിയൊരു കളിയുണ്ട്. ഈ ബുക്ക് ഇറങ്ങിയതിന് ശേഷം ഷുഗർ കൺസംഷൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു മൂവ് അവർ നടത്തിയത്. മാത്രമല്ല, ഈ ആൻസൽ കീസിന്റെ കൂട്ടത്തിലെ പല ആൾക്കാരും ഷുഗർ ഇൻഡസ്ട്രീസിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് ആണ് അവരുടെ റിസർച്ചസ് നടത്തിയത്. അതായത് അവർക്ക് ഫണ്ടിങ് ചെയ്തിട്ടുള്ളത് ഈ വലിയ വലിയ ഷുഗർ ഇൻഡസ്ട്രീസ് ആയിരുന്നു. അതിനൊരു ഉദാഹരണമാണ് മാർക്ക് ഹെഗ്സ്റ്റെഡ് എന്ന് പറഞ്ഞിട്ട് ആൻസൽ കീസിന്റെ കൂട്ടത്തിലുള്ള ഒരാൾ. പുള്ളി മരിച്ചു കഴിഞ്ഞപ്പം പുള്ളിയുടെ പല ഡോക്യുമെന്റ്സിന്റെ ഇടയിൽ നിന്നും ഇതുപോലെയുള്ള ഷുഗർ ഇൻഡസ്ട്രീസിന്റെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റിയതായിട്ടുള്ള രേഖകളൊക്കെ പിന്നെ കണ്ടുപിടിച്ചത് വേറൊരു ചരിത്രമാണ്. ആൻസൽ കീസ് കണ്ടുപിടിച്ച പോലെ ഈ പറയുന്ന നമ്മുടെ ഡയറ്ററി ഫാറ്റിനോ അല്ലെങ്കിൽ കൊളസ്ട്രോളിനോ ഹൃദയരോഗമായിട്ട് ഡയറക്റ്റ് ആയിട്ട് ഒരു ലിങ്കും ഉണ്ടായിട്ടില്ല. അതായത് അങ്ങനെ ഒരു ലിങ്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതിനൊരു വലിയ ഉദാഹരണമാണ് ഫ്രമിംഗ്ഹാം സ്റ്റഡി. ഹിസ്റ്ററിയിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ലോഞ്ചിറ്റ്യൂഡിനൽ ഹാർട്ട് സ്റ്റഡിയാണ്. അപ്പോൾ ഈ സ്റ്റഡീസിൽ പോലും അവർ മെയിൻ നോക്കിക്കൊണ്ടിരുന്നത് എന്തെങ്കിലും ബന്ധം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ, അതായത് കൊളസ്ട്രോളും ഹൃദയരോഗവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ കണ്ടുപിടിക്കാനാണ്. അങ്ങനെ ഒരു ബന്ധം അവർക്ക് ഇന്നേ വരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അങ്ങനെ ഒരു ബന്ധം ഇല്ലാത്തത് കൊണ്ടാണ് അത് കണ്ടുപിടിക്കാൻ പറ്റാണ്ടിരുന്നത്. എന്നാൽ ഷുഗറിന് ബന്ധമുണ്ട്. അതെങ്ങനെയാണെന്നല്ലേ, അത് ഈ പഞ്ചസാര അല്ലെങ്കിൽ സുക്രോസ് എന്ന് പറയും അതിന്റെ രാസനാമം. ഈ സുക്രോസ് എന്താന്ന് വെച്ചാൽ 50% ഗ്ലൂക്കോസും 50% ഫ്രക്ടോസും ആണ്. ഗ്ലൂക്കോസ് ഒരു ഇതെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ ബോഡീൻ്റെ പ്രൈമറി ഫ്യൂവലാണ്, അതൊരു ഇന്ധനമാണ്. നമ്മുടെ ശരീരത്തിലെ സെൽസിനും നമ്മുടെ ശരീരത്തിലെ ഓർഗൻസിനും ഒക്കെ ഒരു ഇന്ധനമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. എന്നാൽ അമിതമായിട്ട് വരുന്ന ഗ്ലൂക്കോസിനെ ശരീരം ഒരു ചെറിയൊരു എമൗണ്ടിൽ നമ്മുടെ ലിവറിൽ ഗ്ലൈക്കോജൻ എന്ന് പറഞ്ഞ ഫോമിൽ സ്റ്റോർ ചെയ്ത് വെക്കും, പിന്നീട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലും കൂടുതലായി വരുന്നതിനെ ശരീരം ഡിനോവോ ലിപ്പോജെനിസിസ് എന്ന് പറഞ്ഞൊരു പ്രക്രിയ, അതായത് ക്രിയേഷൻ ഓഫ് ന്യൂ ഫാറ്റ് എന്ന് പറയും. ഇങ്ങനെ ചെയ്തിട്ട് ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞൊരു ഫാറ്റിന്റെ രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കും. എന്ന് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഈ 50% ഫ്രക്ടോസ്. ഈ ഫ്രക്ടോസ് എന്ന് പറഞ്ഞാൽ നാച്ചുറലി ഫ്രൂട്ട്സിലൊക്കെ ചെറിയ എമൗണ്ടിൽ കണ്ടുവരുന്ന സാധനമാണ്. എന്നാൽ ഇത്രയും ഹൈ എമൗണ്ട് ഓഫ് ഫ്രക്ടോസ് ശരീരത്തിൽ നമ്മുടെ ബോഡിയിൽ താങ്ങാൻ പറ്റുന്ന ഒരു അളവല്ല. മാത്രമല്ല ഈ ഫ്രക്ടോസിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് പോലെ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും സെൽസിന് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാധനം. ഇത് ഒരാൾക്ക് മാത്രമേ ഡീൽ ചെയ്യാൻ പറ്റില്ല, അത് നമ്മുടെ ലിവറാണ്. അപ്പോൾ ഈ പറയുന്ന ഫ്രക്ടോസ് നേരെ ലിവറിലേക്ക് പോയിട്ട് ഈ ലിവർ എന്താ വെച്ചാൽ ഇതിനെ പിന്നെ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറഞ്ഞ ഒരു ഫാറ്റ് ആക്കിയിട്ട് ഡയറക്റ്റ്ലി കൺവേർട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ high fructose corn syrup HFC 5545 എന്ന് പറയും. അതായത് ഇതിന് പഞ്ചസാരേനെക്കാളും ചീപ്പാണ്, മധുരം കൂടുതലാണ്. കാരണം ഇതിൽ ഫ്രക്ടോസിൻ്റെ അളവ് 55%, ഗ്ലൂക്കോസിൻ്റെ അളവ് 45%. ഇതാണ് HFC 5545 എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഹൈ എമൗണ്ട് ഓഫ് ഫ്രക്ടോസ് കാരണമാണ് ഈ ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടാവുന്നത്. അതായത് ഫാറ്റി ലിവർ ഡിസീസ് തന്നെ രണ്ട് തരത്തിലുണ്ട്, ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസും. കൂടുതൽ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുമ്പോഴാണ് ഈ പറയുന്ന ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടാവുന്നത്. അതായത് ഈ പറയുന്ന ലിവർ തന്നെയാണ് ആൽക്കഹോളിനെയും ഡീൽ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഫ്രക്ടോസിനെ ഡീൽ ചെയ്യുന്നതും ലിവർ തന്നെയാണ്. അപ്പോൾ ആൽക്കഹോൾ കഴിക്കാണ്ട് വരുന്ന ഫാറ്റി ലിവർ ഡിസീസാണ് non alcoholic fatty liver disease. ഇതിൻ്റെ ഒരു കാരണമാണ് ആൽക്കഹോൾ കഴിക്കാത്ത ആൾക്കാരിലും ഈ പറഞ്ഞ കുട്ടികളിൽ പോലും ഫാറ്റി ലിവർ ഡിസീസ് വരുന്നതിൻ്റെ മെയിൻ കാരണം. ഈ അമിതമായിട്ടുള്ള ഗ്ലൂക്കോസ് കൺസംഷൻ കാരണം തന്നെ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുന്നുണ്ട് ശരീരത്തിൽ ഇഷ്ടം പോലെ. അതായത് ഇൻഫ്ലമേഷൻ എങ്ങനെയാ വെച്ചാൽ നമ്മുടെ ശരീരത്തിലൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് കെയർ ചെയ്തിട്ടില്ലെങ്കിൽ അതിന് ഇൻഫെക്ഷൻ വരും, അത് പഴുക്കുകയൊക്കെ ചെയ്യും. ഇതേപോലുള്ള പ്രവർത്തനം നമ്മുടെ ശരീരത്തിന് അകത്തും നടക്കുന്നുണ്ട്. പക്ഷെ ഇത് കാണാത്തതുകൊണ്ട് നമ്മളതിന് വലിയ ഇത് കൊടുക്കുന്നില്ല. ഇൻഫ്ലമേഷൻ പല രീതിയിലും നടക്കുന്നുണ്ട് ശരീരത്തിൽ. പക്ഷേ ഷുഗർ ഇതിൽ ഒന്നാമത്തെ ഒരു കാരണമാണ്. പിന്നെ ഓക്സിഡേഷൻ സംഭവിക്കുന്നുണ്ട്, ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാവുന്നുണ്ട് ശരീരത്തിൽ. ഓക്സിഡേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് തുരുമ്പിക്കണമില്ല ഒരവസ്ഥയില്ലേ, അതാണ് സംഭവം. പിന്നെ അഡ്വാൻസ്ഡ് ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ടുള്ള ചില പ്രോട്ടീൻസ് ഉണ്ട്. പിന്നെ അപ്പോ ബി എന്ന് പറഞ്ഞിട്ടുള്ള ഹൈലി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള പ്രോട്ടീൻസ് ഉണ്ട്. ഇതൊക്കെ ഈ പറയുന്ന ഹയർ ഷുഗർ കൺസംഷൻ കാരണം ശരീരത്തിൽ ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ ഹൈലി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു ഈ ഹയർ ഷുഗർ കൺസംഷൻ കാരണം ശരീരം ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറഞ്ഞുള്ളൊരു ഫാറ്റ് രൂപീകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇത് ക്യാരി ചെയ്യുന്നൊരു വാഹനമാണ് VLDL, very low density lipoprotein. മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു LDL എന്തായിരുന്നു, HDL എന്തായിരുന്നു. അതായത് LDL കൂടുതൽ കൊളസ്ട്രോൾ ആണ് ക്യാരി ചെയ്യുന്നതെന്ന്. അപ്പം ഈ പറയുന്ന VLDL തന്നെയാണ് ലിവറിൽ നിന്ന് കൺവേർട്ടഡ് ആയിട്ട് LDL ആയിട്ട് മാറുന്നത്. എന്നാൽ ഈ ഓക്സിഡേഷൻ സംഭവിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന VLDLന് ഓക്സിഡേഷൻ സംഭവിക്കുമ്പോൾ ഈ LDL damaged ആവും. അപ്പം ഇതിൻ്റെ ഒരു സൈസ് ചുരുങ്ങിയിട്ട് ഇതൊരു സ്മോൾ ഡെൻസ് LDL particles ആവും. അപ്പോൾ ഇങ്ങനെ വരുമ്പം ഇത് ഈ പറയുന്ന LDL ആയിട്ട് മാറുന്ന ഒരു പ്രക്രിയയുണ്ട്, ഇത് നടക്കൂല. അപ്പോൾ ഇങ്ങനെ വരുമ്പം ഇത് ശരീരത്തിൽ സർക്കുലേറ്റ് ചെയ്ത് നടക്കാൻ തുടങ്ങും. ശരീരം നോക്കുമ്പോൾ ഇതൊരു ശരീരത്തിൽ ആവശ്യമുള്ളായിട്ട് ഒരു പ്രൊഡക്റ്റായിട്ടാണ് കാണുക. അപ്പോൾ ഈ സ്മോൾ ഡെൻസ് LDL particles ഇഷ്ടംപോലെ ഫാറ്റും ക്യാരി ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ ട്രൈഗ്ലിസറൈഡ്സ് അതിനകത്ത് കുറേയൊക്കെ ഉണ്ട്. അപ്പം ഈ പറയുന്ന ഈ ട്രൈഗ്ലിസറൈഡ്സ് ആണ് പിന്നെ ഈ പറയുന്ന ആതെറോസ്ക്ലിറോട്ടിക് പ്ലാക്സ്, അതായത് ഹൃദയത്തിലേക്കുള്ള വാൾവിൽ ബ്ലോക്ക് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞില്ല, ഇത് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു കാരണം. മാത്രമല്ല നമ്മുടെ ശരീരത്തിലെ അബ്സോർബ് ചെയ്യപ്പെടാത്ത കുറേ കാൽഷ്യം ഉണ്ട്. അപ്പം ഇതൊക്കെ ഇവിടെ അടിഞ്ഞു കൂടുന്നുണ്ട്. മാത്രമല്ല ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോൾ തന്നെ ഈ പറയുന്ന ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള VLDL ഞാൻ പറഞ്ഞ നേരത്തെ ഒരു ഫോറിൻ പാർട്ടിക്കിളാണ്. അപ്പം നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വൈറ്റ് ബ്ലഡ് സെൽസ് ഉണ്ട്, നമ്മൾ എന്താ പറയുക ഫാഗോസൈറ്റ്സ് എന്ന് പറയും. ഇത് എന്താ പറയുക ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത ഇൻവേഡേഴ്സിനായിട്ട് ബാക്ടീരിയാസ് അല്ലെങ്കിൽ ഇതിനൊക്കെ വിഴുങ്ങിക്കളയാന്നുള്ളൊരു പരിപാടിയാണ് ഇതിൻ്റെ. അപ്പം ഇങ്ങനെ നോക്കുമ്പം ശരീരത്തിലെ ഈ പറയുന്ന ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഈ പാർട്ടിക്കിൾസൊക്കെ ഒരു ഫോറിൻ ഇൻവേഡറാണ്. അപ്പോൾ ഇതിനെ വിഴുങ്ങാനും വേണ്ടിയിട്ടും ഈ ഫാഗോസൈറ്റ്സും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഹൃദയത്തിന്റെ ആർട്ടറീസ് ഉണ്ട്. ഈ ആർട്ടറീസിന് തന്നെ പല ലെയേഴ്സ് ഉണ്ട്. അതിൽ ഇൻറ്റിമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലെയർ ഉണ്ട്. ഇവിടെയാണ് ഈ പറയുന്ന പ്ലാക്സ് അല്ലെങ്കിൽ ബ്ലോക്കേജ് രൂപീകരിക്കപ്പെടുന്നത് തന്നെ. അപ്പം ഈ ഫാഗോസൈറ്റ്സ് ഇതിനകത്ത് പോയിട്ട് ഇതിനെ വിഴുങ്ങാൻ പോകുന്ന ഈ ഫാഗോസൈറ്റ്സും ഇവിടെ ട്രാപ്ഡ് ആയി പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവിടെ ഒരു ഫോം സെല്ല് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ചേർന്നതാണ് ഈ പ്ലാക്സ് എന്ന് പറയുന്ന സാധനം. അല്ലെങ്കിൽ അല്ലാണ്ട് ആൻസൽ കീസ് പറഞ്ഞ പോലെ നമ്മൾ കഴിക്കണ ഡയറക്റ്റ് ഫാറ്റ് കഴിക്കുമ്പോൾ ഈ പറയുന്ന കൊളസ്ട്രോൾ നേരെ അവിടെ പോയിട്ട് അടിഞ്ഞു കൂടലല്ല. ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യ ആൻസൽ കീസിന്റെ കാലത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പുള്ളി അങ്ങനെ ഒരു സാങ്കല്പിക സിദ്ധാന്തമായിട്ട് അതിനെ ഇങ്ങനെയാണ് സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞു വെച്ചത്. എന്നാൽ അത് ഇന്നും നമ്മൾ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു കോമഡി. അപ്പൊ ഷുഗർ മാത്രമല്ല, ഈ നമ്മൾ കഴിക്കുന്ന ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്, നമ്മുടെ അരി ഭക്ഷണങ്ങൾ മെയിൻലി ഇങ്ങനെ പറഞ്ഞ ചോക്ലേറ്റ്സും കേക്ക്സ്, ഇതൊക്കെ ഡൈജസ്റ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് തന്നെയാണ്. ഏത് കാർബോഹൈഡ്രേറ്റ്സ് ഡൈജസ്റ്റ് ആയി കഴിഞ്ഞാലും ഗ്ലൂക്കോസ് ആണ്. അപ്പോൾ അമിതമായിട്ടുള്ള ഗ്ലൂക്കോസ് കൺസംഷൻ എന്ന് പറയുമ്പം ഷുഗർ മാത്രമല്ല, ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റ്സും കൂടിയാണ് പറയുന്നത്. അപ്പം മുന്നേ പറഞ്ഞ പോലെ LDL എന്ന് പറഞ്ഞത് ഒരു ബാഡ് കൊളസ്ട്രോൾ എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു ബാഡ് കൊളസ്ട്രോൾ അല്ല. കാരണം കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ സാധനം ഒരു ബാഡ് ആയിട്ടുള്ള സാധനമല്ല. ഇത് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഈ ഒരു സെയിം കാരണം കൊണ്ടാണ് ഈ ഒരു കാലത്ത് കോക്കനട്ട് ഓയിൽ, നെയ്യ്, ബട്ടർ ഈ പറയുന്ന സാധനങ്ങളൊക്കെ നമ്മൾ പേടിയോടെ കണ്ടിട്ടുള്ളത്. കാരണം സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാറ്റാണ് ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ളത്. ഈ പറയുന്ന സാച്ചുറേറ്റഡ് ഫാറ്റാണ് LDL ഏറ്റവും കൂടുതൽ റേസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടാണ് നേരെ മാർഗറൈൻ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽസ് ഒക്കെ ഈ ഒരു സമയത്താണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതൊക്കെയാണെങ്കിൽ അതിലും ഹൈലി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇത്രയൊക്കെ ഇൻഫർമേഷൻസ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടും ഇന്നും പല ഡോക്ടേഴ്സും കൊളസ്ട്രോള് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ, അത് 200-ന് മുകളിലോട്ട് LDL cholesterol അല്ലെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോൾ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ട് മരുന്ന് കൊടുക്കുന്ന ടീംസാണ്. കാരണം ഇത് ഒരു ഡോക്ടറിനെയും കുറ്റം പറയണതിൽ കാര്യമില്ല. കാരണം ഇവരൊക്കെ മെഡിക്കൽ സ്കൂളിൽ പഠിക്കണത് തന്നെ ഇങ്ങനെയാണ്, ഒരു തെറ്റായ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതായത് ഇവരൊക്കെ പഠിക്കണ ബുക്സുകളുണ്ടല്ലോ, ഈ ഒന്നാമത് ഇവർ അച്ചടിച്ച് വരുന്ന കാര്യങ്ങളുണ്ട്. അതായത് പല റിസർച്ചിൻ്റെയും result Journal of American Medical Association, British Medical Journal അല്ലെങ്കിൽ ലാൻസെറ്റ്, ഇതുപോലെയുള്ള മെഡിക്കൽ ജേർണൽസിൽ അച്ചടിച്ച് വരുന്ന കാര്യങ്ങളാണ് ഇവരൊക്കെ മെഡിക്കൽ സ്കൂളിൽ പഠിക്കുന്നത്. അപ്പോൾ ഇതിൽ അച്ചടിച്ച് വരുന്ന പല പല കാര്യങ്ങളും തെറ്റാണെങ്കിൽ അത് പഠിച്ചിറങ്ങുന്ന ഡോക്ടർ പിന്നെ ചികിത്സിക്കുന്നതും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറഞ്ഞ ലോകത്തിൽ ഇന്ന് പല ഫേമസ് ആയിട്ടുള്ള അൺകൺവെൻഷനലി ട്രീറ്റ് ചെയ്യുന്ന പല ഡോക്ടേഴ്സും ഉണ്ട്. ഇവരൊക്കെ പബ്ലിക്കായിട്ട് സമ്മതിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് അവർ മെഡിക്കൽ സ്കൂളിൽ പഠിച്ചിട്ടുള്ള പല കാര്യങ്ങളും ശുദ്ധ മണ്ടത്തരങ്ങളായിരുന്നു. അങ്ങനെ ട്രീറ്റ് ചെയ്തിട്ട് അവരുടെ പേഷ്യൻസിൽ അവർക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല. മറിച്ച് അൺകൺവെൻഷനലി അവർ ട്രീറ്റ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് അവർ കൂടുതലായിട്ട് അവരുടെ ജീവിതത്തിലൊക്കെ ഭയങ്കര മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. ഈ ഷുഗറിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതൊരു ഹൈലി അഡിക്റ്റീവ് സബ്സ്റ്റൻസ് ആണ്. കൊക്കൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മയക്കുമരുന്നിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ കൊക്കൈൻ യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലൊരു റിവാർഡ് സെന്റർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് നമ്മുടെ ഹാപ്പിനെസ്സിനും മോട്ടിവേഷനെയും അല്ലെങ്കിൽ ഈ ഇതിനൊക്കെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. ഈ പറഞ്ഞ കെമിക്കൽ മെസ്സഞ്ചേഴ്സ് ഉണ്ടല്ലോ, നമുക്ക് ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പം ഇതിനൊരു വല്ലാത്തൊരു സ്റ്റിമുലേഷൻ ഉണ്ട്, ഒരു വല്ലാത്ത ഉത്തേജനം ഉണ്ട്. അപ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി, ഒരു ആനന്ദം ഒക്കെ കിട്ടുന്നുണ്ട്. അതിനോടാണ് ആൾക്കാർ അഡിക്റ്റഡ് ആയി പോകുന്നത്, എന്നും കിട്ടാൻ വേണ്ടിയിട്ട്. ഈ സെയിം പാത്വേ ആണ് ഷുഗറിനുള്ളത്. പക്ഷേ ഇതൊരു ഇല്ലീഗൽ ഡ്രഗായിട്ടൊന്നും ആരും പറയാത്തത് കൊണ്ട് തന്നെ ആണ് ഈ ഷുഗറൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമാണ് ഈ കുട്ടികൾക്കൊക്കെ നിങ്ങൾ അവരുടെ ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്സ് ഒക്കെ മേടിച്ചു കൊടുക്കും. എന്നിട്ട് കൊടുക്കാത്ത സമയത്ത് അവർ കാണിക്കുന്ന പരിഭ്രാന്തിയൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ സെയിം കാര്യമാണ്. എന്നും ഷുഗർ കൺസ്യൂം ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ ഒരാഴ്ചത്തേക്ക് ജസ്റ്റ് ഒന്ന് വിട്ട് നോക്കുക. അപ്പോൾ അതിൻ്റെ വിത്ഡ്രോവൽ സിംറ്റംസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ മുമ്പേ വിചാരിച്ച പോലെ കൊളസ്ട്രോൾ കാരണമല്ല ഹാർട്ട് അറ്റാക്ക് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫാറ്റ് കൊണ്ടോ കൊളസ്ട്രോൾ കൊണ്ടല്ല നമുക്ക് ഹൃദയ രോഗങ്ങൾ വരുന്നത്. മറിച്ച് അത് ഹയർ ഷുഗർ കൺസംഷൻ കാരണമാണ്, അല്ലെങ്കിൽ ഹയർ ഷുഗർ കൺസംഷനും പ്ലസ് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്, അതായത് കൂടുതൽ അരിഭക്ഷണം പോലുള്ള കാര്യങ്ങളും കൂടെ കഴിക്കണത് കൊണ്ടാണ്. അപ്പോൾ ഫാറ്റ് കുറച്ചിട്ട് ആൾക്കാർ കൊളസ്ട്രോൾ കുറക്കാൻ നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ കാര്യം മനസ്സിലാക്കുക. മാത്രമല്ല അടുത്ത പ്രാവശ്യം ചായയിലും കോഫിയിലൊക്കെ പഞ്ചാര ഇട്ട് കലക്കുമ്പോൾ ആലോചിക്കുക, ഇതൊരു സ്ലോ പോയ്സൺ ആണെന്നുള്ള കാര്യം കൂടി.